Marble Land, Tirur, Changaramkulam.
നബിദിനാഘോഷത്തിനിടെ മതേതരത്വത്തിന്റെ മഹാമാതൃക തീർത്ത ഷീനയെയും ഹാദി ഷാമിലെയും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ സന്ദർശിച്ചു. നല്ല മാതൃകകളാണ് ഇതെന്നും ഇത്തരം കാഴ്ചകൾ വലിയ സന്തോഷകരമാണെന്നും മുനവ്വറലി തങ്ങൾ.
പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും കാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിനാ. മഞ്ഞും.
നബിദിനാഘോഷത്തിനിടെ നോട്ടുമാല നൽകിയ ഷീനയെയും സ്വീകരിച്ച ഹാദി ഷാമിലിനെയും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ സന്ദർശിച്ചു. മകൻ അമാൻ അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മകൻ അഹിൽ അലി ശിഹാബ് തങ്ങൾ എന്നിവരും ചേർന്നാണ് ഷീനയുടെ വീട്ടിലെത്തി മധുരം നൽകിയത്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, എംഎസ്എഫ് ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു എന്നിവരും കൂടെയുണ്ടായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് കോഡൂർ വലിയാട്ടിലെ വീട്ടിലെത്തിയത്. ഇത്തരം മാതൃകകൾ ഏറെ സന്തോഷകരമാണെന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഈ ചേച്ചി വന്ന് ആ കുട്ടിയെ നോട്ടുമാല അണിയിക്കുന്നു, അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു. എന്നിട്ട് ശേഷമാണ് അപ്പോഴാണ് തൻ്റെ അയൽവാസിയായ കുട്ടിയാണെന്ന് അറിയുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിയല്ലേ. അപ്പോൾ മാധ്യമക്കാർ ചോദിച്ചു അവരോട്, എങ്ങനെ ഇത് പിന്നെ ഇത് എല്ലാ വർഷവും കൊടുക്കാറുണ്ടോ? ഇതൊക്കെ ഞങ്ങളെ എൻ്റെ അമ്മയും ഇതൊക്കെ ഇങ്ങനെയാണ് ഞങ്ങളെ വളർത്തിയത്. ഞങ്ങളങ്ങനെ ഒരു വ്യത്യസ്ത വിവേചനത്തോടെ കണ്ടിട്ടില്ല. അത് സത്യത്തിൽ ഇന്ന് ആളുകൾ മറന്നുപോയിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ തിരിച്ചു വരേണ്ടതുണ്ട്. ഈ കാഴ്ചകൾ ഇന്ന് ആഘോഷിക്കപ്പെടാൻ കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരം സൗഹൃദങ്ങൾ ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിനെ വീണ്ടെടുക്കാൻ ഇത്തരത്തിലുള്ള കാഴ്ചകളും പ്രവർത്തനങ്ങളും നമുക്ക് സമൂഹത്തിനിടയിൽ കൂടുതൽ ഗൗരവത്തോടു കൂടി പ്രചരിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം മനസ്സിലാക്കി ഈ ചേച്ചിയെ ഇവിടെ വന്ന് കണ്ട് പ്രിയപ്പെട്ട പ്രൊഫസറടക്കം ഇവിടെ വന്ന് എൻ്റെ മക്കളടക്കം ഒരു ആ സന്തോഷം അറിയിക്കാൻ ഞങ്ങൾ.
നബിദിന ഘോഷയാത്രയ്ക്കിടെ പരേഡ് ക്യാപ്റ്റന് നോട്ടുമാല അണിയിച്ച ഷീന കരുവാന്തൊടിയും അയൽവാസി കൂടിയായ ഹാദി ഷാമിലും സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. മലയാളി പൊതുസമൂഹം അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുമ്പോൾ പാണക്കാട് നിന്ന് തന്നെ തന്നെ സന്ദർശിക്കാനെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഷീന. കുട്ടിക്കാലം മുതൽക്കേ നബിദിന റാലി കാണാറുണ്ട്. ജോലി ലഭിച്ചപ്പോൾ സമ്മാനം നൽകണമെന്ന ആഗ്രഹമുണ്ടായി. മാല അണിയിച്ചപ്പോഴാണ് ഹാദി ഷാമിലിനെ കാണുന്നത്. അയൽവാസിയായ ഷാമിൽ എന്റെ മകനെ പോലെ തന്നെയാണ്. ആഘോഷ ദിനങ്ങളിൽ ഇത്തരത്തിൽ സന്തോഷം പങ്കുവെക്കലുകൾ പതിവാണെന്നും ഷീന പറഞ്ഞു.